വാർത്തകൾ തുടരുന്നു. നീനുവിന്റെ പിതാവ് ചാക്കോ ജോണിന്റെ വീട്ടിൽ പോലീസ് എത്തി. വീടിന്റെ പൂട്ട് പൊളിച്ച് പോലീസ് അകത്ത് കടന്നു. വിവരങ്ങളുമായി എം ആർ രാകേഷ് ചേരുന്നു അവിടെ നിന്ന്. രാകേഷ്, അവിടെ അവിടെ ഉണ്ടായിരുന്നോ? അവരെ കസ്റ്റഡിയിലെടുത്തോ?
കഴിഞ്ഞ ദിവസങ്ങളിലായി ഈ സംഭവം നടന്നതിന് ശേഷം ഈ വീട് പൂട്ടിയിട്ടിരിക്കുന്ന നിലയിലായിരുന്നു. ഇപ്പോൾ നമ്മൾ അല്പസമയം മുമ്പ് ഇന്നലെ കസ്റ്റഡിയിലെടുത്ത ആ പ്രതി നിയാസിന്റെ സഹോദരിയുമായി സംസാരിച്ചപ്പോൾ ഈ വീട്ടിലെത്തിയതിനു ശേഷമാണ് വിളിച്ചുകൊണ്ട് പോയതും അതിനുശേഷം ഈ സംഭവം നടന്നതിന് ശേഷം shanu ചാക്കോയുടെ മാതാപിതാക്കൾ വീട്ടിലെത്തി ആ പ്രതികളോട് ഒളിവിൽ പോകണമെന്ന് ആവശ്യപ്പെട്ടു. ഈ ഒരു സാഹചര്യത്തിലാണ് പോലീസ് അടിയന്തരമായി thenmala പോലീസ് thenmala പോലീസിന്റെ നേതൃത്വത്തിൽ പോലീസ് പൂട്ടുപൊളിച്ച് അകത്ത് കടന്നിരിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ നമുക്ക് മറ്റു വിവരങ്ങൾ നൽകാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവരുടെ മാതാപിതാക്കളും അതുപോലെ തന്നെ ഷാനുവും ഈ സംഭവം നടന്നതിന് ശേഷം ഒളിവിലാണ്. ഇവരുടെ മൊബൈലുകൾ സ്വിച്ച് ഓഫ് ചെയ്യപ്പെട്ട രീതിയിലാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് പോലീസ് പൂട്ടുപൊളിച്ച് വീടിനകത്ത് കടന്നിരിക്കുന്നത്. സനീഷ്.
പോലീസ് നീനുവിന്റെ പിതാവിന്റെ വീട്ടിലെത്തി നീനുവിന്റെ പിതാവിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ചാക്കോയെയും അമ്മയെയും കസ്റ്റഡിയിലെടുക്കാൻ തന്നെയാണ് സ്വാഭാവികമായിട്ടും പോലീസ് എത്തിയത്. അച്ഛന്റെ വീട് പോലീസ് വളഞ്ഞിരിക്കുകയാണ്. ആ വീട്ടിൽ അവരില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കൂടുതൽ വിവരങ്ങൾ അല്പസമയത്തിനകം എം ആർ രാകേഷ് നൽകും.